വിശദമായ വാർത്തകളിലേക്ക്. ബംഗളൂരു ബംഗളൂരുവിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയുടെ പീഡന പരാതിയിൽ rahul mamkootathil നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി ഉടൻ വിധി പറയും. തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. വാട്സാപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ രാഹുലിനെതിരായ കൂടുതൽ തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചു. കൂടുതൽ വകുപ്പുകൾ ചുമത്തിയെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സിജോ, രാഹുലിനെ സംബന്ധിച്ച് ഇന്ന് വളരെ നിർണായകമാണ്. രണ്ടാമത്തെ കേസിൽ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുന്നു. നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് മുൻകൂർ ജാമ്യം ലഭിക്കുമെന്നാണോ കരുതേണ്ടത്?
മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. പക്ഷെ അതത്ര എളുപ്പമല്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം പുതിയ തെളിവുകൾ കൂടി അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. നേരത്തെ ചുമത്തിയിരുന്ന വകുപ്പ് ബലാത്സംഗ കുറ്റം മാത്രമാണ്. എന്നാൽ അതിന് പുറമെ രണ്ട് മൂന്ന് വകുപ്പുകൾ കൂടി ചേർത്തിട്ടുണ്ട്. പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, ശാരീരികമായി ഉപദ്രവിക്കുക തുടങ്ങിയ വകുപ്പുകൾ കൂടി ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റിന്റെ വിവരങ്ങൾ കൂടി പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇതൊരു നിർണായക തെളിവാണ്. കാരണം വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. അത് തെളിയിക്കുന്ന വാട്സപ്പ് ചാറ്റുകളാണ് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവർ ബംഗളൂരിലുണ്ടായിരുന്ന സമയത്താണ് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നത്. അതിനുശേഷം വിവാഹം കഴിക്കാമെന്ന് രാഹുൽ വാഗ്ദാനം ചെയ്യുന്നു. തുടർന്ന് നാട്ടിലേക്ക് വരുന്ന വഴിയാണ് ഭാവി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് rahul mamkootathil ഈ പെൺകുട്ടിയെ ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അവിടെ വെച്ചാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നത്. അത് തെളിയിക്കുന്ന കൂടുതൽ തെളിവ് തെളിവുകൾ കൂടി വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് ഒരു പ്രധാനപ്പെട്ട തെളിവായി മാറുകയും ചെയ്യും. ഇതുകൂടി പരിഗണിച്ച ശേഷമായിരിക്കും കോടതി ഈ ജാമ്യ ഉത്തരവിൽ വിധി പറയുകയും ചെയ്യുക. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ശേഷം ഇതിൽ ഉത്തരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.